ലഞ്ച് ഹൗസിലെ ഉച്ചഭക്ഷണം നല്ല അടിപൊളി ഭക്ഷണമാണ്.
നല്ല നാടൻ ഊണും അതോടൊപ്പം അടിപൊളി മീൻകറിയും കിട്ടുമെന്ന് കേട്ടാൽ ഭക്ഷണപ്രേമികൾ ആ സ്പോട്ടിലേക്ക് വെച്ചു പിടിക്കുന്ന കാലമാണിത്. അത്തരത്തിൽ രുചി തേടുന്നവർക്കുള്ള ഇടമാണ് കൽപ്പറ്റയിലെ ലഞ്ച് ഹോം. പേര് പോലെ തന്നെ ഉച്ചയൂൺ മാത്രം ലഭിക്കുന്ന കടയാണിത്. ചോറും സാമ്പാറും പച്ചടിയും അതിനൊപ്പം മീൻകറിയും ഫ്രൈ ഐറ്റംസും ഉണ്ടാകും. തേങ്ങ അരച്ച് അതിനൊപ്പം പ്രത്യേക മസാലകളെല്ലാം ചേർത്ത് തയ്യാറാക്കിയ മീൻകറിയാണ് ലഞ്ച് ഹോമിലെ ഹൈലൈറ്റ്. ചോറ്റുപാത്രവും മീൻകറിയുമടക്കം എല്ലാ വിഭവങ്ങളും ടേബിളിൽ നിരത്തിവെക്കും. കടയിലെത്തുന്നവർക്ക് വേണ്ടുവോളം കഴിക്കാം.
അത് മതിയോ? അല്ല, വേറെ കുറച്ച് കിട്ടിയില്ല. അല്ല അല്ല, അച്ഛാ, ഏയ് ഈ രണ്ട് മീൻകറി അപ്പുറം ഇപ്പുറം കൊടുത്താൽ അങ്ങേറ്റത്തുള്ള രണ്ട് കൊടുത്തു കേട്ടോ. രണ്ട് മീൻകറി കൊടുത്ത രണ്ടില്.
വടകര സ്വദേശിയായ വിനോദും ഭാര്യയും അഞ്ച് സഹോദരിമാരും ചേർന്നാണ് കട നടത്തുന്നത്. രാവിലെ നാല് മണി മുതൽ അടുക്കള ഭരണമെല്ലാം ഭാര്യയും സഹോദരിമാരും ഏറ്റെടുക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും എല്ലാ വിഭവങ്ങളും റെഡിയാകും. അപ്പോഴേക്കും ആളുകളും എത്തിത്തുടങ്ങും. പിന്നീട് തയ്യാറാക്കിയ ഭക്ഷണം തീരും വരെ ഹോട്ടലിൽ നിന്ന് തിരിയാൻ ഇടമുണ്ടാകില്ല. വർഷങ്ങളായി ഈ ഹോട്ടലിൽ ഇതുതന്നെയാണ് സ്ഥിതി.
ലഞ്ച് ഹൗസിലെ ഉച്ചഭക്ഷണം നല്ല അടിപൊളി ഭക്ഷണമാണ്. നല്ല നല്ല ചോറ്, തേങ്ങ അരച്ച നല്ല മീൻകറി, നമ്മൾ വീട്ടിൽ കഴിക്കുന്ന അതേ രുചിയോടെ നല്ല നല്ല ഫുഡാണ്. എല്ലാവരും ഞങ്ങൾ ഉച്ച സമയത്തൊക്കെ ഇവിടെ വന്നാണ് അധിക ദിവസങ്ങളിലും ഭക്ഷണം കഴിക്കാറുള്ളത്. നല്ല ഭക്ഷണമാണത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വിനോദിന്റെ മാതാപിതാക്കൾ തുടങ്ങിയ ചെറിയ ചായക്കടയാണിപ്പോൾ ലഞ്ച് ഹോമായി മാറിയത്. അന്ന് കോടതി ജീവനക്കാർക്ക് ചായയും ചെറുകടികളും നൽകി കച്ചവടം ആരംഭിച്ച കടയിന്ന് വിവിധയിടങ്ങളിൽ നിന്ന് പോലും രുചി തേടിയെത്തുന്ന ഇടമായി മാറിയിരിക്കുകയാണ്. E T V Bharat, Kannur.